ഇപ്പൊ നമ്മളെ ഭാര്യയെയും കുട്ടിയെയും ഒരാൾ അടിക്കാൻ വേണ്ടി വന്നു, ഭർത്താക്കന്മാർ നമ്മളെന്ത് ചെയ്യുക? മുന്നേ നിൽക്കും, എന്നിട്ട് തല്ലരുതെന്ന് പറയും. അവൻ ഓരോ അടി അടിക്കുമ്പോഴും നമ്മൾ നമ്മുടെ ശരീരം കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഭാര്യക്ക് കിട്ടേണ്ട അടി, മക്കൾക്ക് കിട്ടേണ്ട അടി നമ്മൾ നമ്മുടെ ശരീരം കൊണ്ട് ഏറ്റെടുക്കും. എത്ര വേദനിച്ചാലും ഭാര്യയും മക്കളെ ഒരു മനുഷ്യന് മുന്നിൽ ഇട്ടുകൊടുക്കൂല. അതിന്റെ പേരിൽ ആശുപത്രി പോകേണ്ടി വന്നാലും അത് നമുക്ക് ഇഷ്ടമാണ്, അള്ളാഹ് ഇഷ്ടമാണ്, മബദ്ദത്തു റഹ്മത്തുമാണ്. നമ്മുടെ ഉമ്മമാരും ബാപ്പ ഉമ്മയും ഭർത്താവും മക്കളും കൂടി പോവുകയാണ്. ആരെങ്കിലും ഒരാളെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ഭാര്യന്റെ ഉമ്മാന്റെ കഴുത്തിന് നേരെ കത്തി വെച്ചാൽ എന്തമ്മ പറയാ? മക്കളെ നേരെ കഴുത്തിന് കത്തി വെച്ചാൽ എന്താ പറയാ? എന്റെ കുട്ടിനെ വിടിൻ, ഇന്നെ കൊന്നോളി, മക്കളെ ജീവിക്കാൻ വിട്ടോളി എന്ന് പറയും. പറയില്ല സൗങ്ങളെ? അത്ര ഇഷ്ടമാണ് കുടുംബത്തോട്. ഈ ഇഷ്ടമുണ്ടല്ലോ, ഈ ഇഷ്ടം മരിക്കും വരെ നിലനിൽക്കും. എന്നാൽ അത് നിൽക്കും എപ്പെന്നറിയോ? ഇതിനിടയിൽ ഒരു അവിഹിതം വന്നാ നിൽക്കും. അതൊരു മാസത്തെ ബന്ധാണെങ്കിലും ഫോൺ വഴി ബന്ധാണെങ്കിലും വീഡിയോ കോൾ വഴി ബന്ധാണെങ്കിലും ശാരീരിക ബന്ധാണെങ്കിലും ഇതിനിടയിൽ ഒരു അവിഹിതം വന്നാൽ പിന്നൊരൊറ്റ ലക്ഷ്യ ശൈത്താൻ ഉണ്ടാക്കുള്ളൂ. ശൈത്താൻ ഉണ്ടാക്കുക എന്നുള്ള ഖുർആന്റെ ആയത്താണ്. ഇന്നമാ യഅ്മുറുക്കും, ശൈത്താൻ ഉപദേശിച്ചു കൊണ്ടിരിക്കും. ബിസ്സൂഇ വൽ ഫഹ്ശാ, തോന്നിയാസം ചെയ്തടാ എന്ന് ശൈത്താൻ പറഞ്ഞുതരും. അപ്പൊ എന്താവുന്ന രസങ്ങളെ, പരസ്പരം ഒന്നിക്കുകയാണ് വേണ്ടത് എന്ന് തീരുമാനിക്കും. ഒന്നിക്കുന്നതിന് രണ്ട് കൂട്ടർക്കും സമ്മതം. തടസ്സാര? തടസ്സം കല്യാണം, തടസ്സം ഭർത്താവ്, തടസ്സം ഭാര്യ, തടസ്സം മക്കൾ. അതുകൊണ്ടാണ് 20 കൊല്ലം ദാമ്പത്യ ജീവിതം നയിച്ച ഭാര്യ ഗൾഫിൽ നിന്ന് തൻ്റെ വാട്സപ്പുമായി ഫേസ്ബുക്കുമായി ബന്ധപ്പെട്ട ആളും ഗൾഫിൽ നിന്ന് പ്ലാൻ ചെയ്ത് ഭർത്താവിനെയും കുട്ടിയെയും കിടക്കുന്നതിനിടയിൽ കഴുത്തറുത്തു കൊന്നത്. ഒരു തവണ ബുദ്ധിപരമായിട്ട് ആലോചിക്കാൻ കഴിയില്ലേ? ഞാൻ കഴുത്തറുത്ത് കൊന്നാൽ അതിൻ്റെ പേരിൽ പോലീസ് വന്നാൽ ഞാൻ പിടിക്കപ്പെടുമല്ലോ, അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധം ശൈത്വാൻ ഇടപെടും. ഭർത്താവിനെയും രണ്ട് മക്കളെയും കയ്യ് വറക്കാതെ ഒരു ഉമ്മാക്ക് കഴുത്തറുക്കാൻ കഴിഞ്ഞിക്കണമെങ്കിൽ ലഹരി ഉപയോഗിച്ചിട്ടല്ല കൂട്ടരെ, ഉമ്മാരെ ലഹരി ഉപയോഗിച്ചിട്ടല്ല, ലഹരിയെക്കാളും വലിയ ഡോസാണ് ശരീരത്തിൽ അവിഹിതം ഉണ്ടാക്കുക. അതുകൊണ്ടാണ് സ്വന്തം ബാപ്പാനും ഉമ്മാനും ഉറക്കു ഗുളിക കൊടുക്കുകയും ഭാര്യനും കുട്ടിയാളിയും പട്ടിക കൊണ്ട് തലക്കടിച്ച് കൊന്ന് മറ്റൊരു സ്ത്രീയുടെ കൂടെ ഇറങ്ങിപ്പോകാൻ രണ്ട് മക്കളുള്ള ബാപ്പാനെ കൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞ ഒരു മാസം മുന്നേ നമ്മൾ വായിച്ചത്. എന്തേ കാര്യം അറിയോ? കൊല്ലും. രക്ഷിതാക്കളെ, നമ്മൾ നമ്മളല്ലാതെയാകും, വിഷം കൊടുക്കും.
കഴുത്ത് ഞെരിക്കും, ഗ്യാസ് പൊട്ടിത്തെറിപ്പിക്കും, വീട് തീയിട്ട് ചുടും. താൽക്കാലികമായി ശൈത്താൻ സന്തോഷമാണ് എന്ന് പറഞ്ഞുതരും, നമ്മൾ കൂടും. ഇതൊന്നും ആരേ ഇതൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിലെന്താ ഉണ്ടാകുകയോ? ഞങ്ങളിങ്ങനെ ഹായ് അയക്കണോടത്ത് എങ്ങനെ ഇതൊക്കെ മൗലവി ഉണ്ടാകാം? ആരും കൂട്ടരെ, ഇന്റെ പെണ്ണുങ്ങളെ കൊല്ലണം, ഇന്റെ വാപ്പാൻ അടിക്കണം, ഇന്റെ മക്കളെ മുക്കിക്കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ദാമ്പത്യത്തിലേക്ക് അവിഹിതങ്ങളിലേക്ക് പ്രവേശിക്കണോലല്ല. ഇതൊക്കെ കുറച്ചു കാലത്തേക്ക് ഉണ്ടാകുള്ളൂ, അത് കഴിഞ്ഞാൽ നിർത്തും. ഇത് വലിയ വിഷയാക്കേണ്ടതില്ല. ഇതൊക്കെ ഒരു കല്യാണം ആകണത് വരെ ഉണ്ടാവുള്ളൂ, അടുത്ത കുട്ടി ആകണത് വരെ ഉണ്ടാകണുള്ളൂ, ഇപ്പത്തെ ഈ സ്ഥലത്ത് ജോലി സ്ഥലത്ത് ആകണത് വരെ ഉണ്ടാകുള്ളൂ. പോകാനൊരു ഉന്മേഷം വേണ്ടേ, പൈസ ചെലവഴിക്കാൻ എന്തെങ്കിലും മാർഗം വേണ്ടേ എന്നിങ്ങനെ ശൈത്താൻ തോന്നിപ്പിക്കും. പക്ഷെ എൻഡിങ് എന്താവും അറിയോ? എൻഡിങ് ഈ പറഞ്ഞതിലേക്ക് എത്തും. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞ് വലാ തഖ്റബു സിന, വ്യഭിചാരത്തിന്റെ ഏരിയയിലേക്ക് പോകരുത്, വ്യഭിചാരത്തിന്റെ ഏരിയയിലേക്ക് പോകരുത്. നമ്മളെ നമ്മളല്ലാതാക്കി മാറ്റും ശൈത്വാൻ, നമ്മളെ ശൈത്വാനിയത്ത് പ്രവർത്തിപ്പിക്കും. എന്നിട്ട് ഖുർആന്റെ വാക്കെന്താണ്? ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. അത് നിങ്ങളെ എത്തിക്കും, തോന്നിയാസത്തും വൃത്തിയെടുക്കും. മൂന്നാമത്തെ എന്താ അറിയോ? കുടുംബം തകർന്ന് തരിപ്പണമാകണത് കണ്ടിട്ട് ഈ ദുനിയാവ് പോകേണ്ടി വരും. ഞാൻ ഇന്നും ആലോചിക്കുന്നുണ്ട്, ഒരു സഹോദരൻ മറ്റൊരു സ്ത്രീയുമായിട്ട് വാട്സപ്പ് വഴി എന്തോ ബന്ധാണ്. ഭാര്യ അയാളോട് കെഞ്ചി, ഇക്കാക്ക നിർത്തി, എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അദ്ദേഹം പറഞ്ഞ വാചകം മധ്യസ്ഥ ശ്രമത്തെ പോലും എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ തമ്മിൽ അങ്ങനൊന്നും ഒരു ബന്ധമല്ല, എപ്പോഴെങ്കിലും യാത്ര പോകുമ്പോ ഇങ്ങനെ വിളിക്കും, അതിന് ഇവളിങ്ങനെ ഒച്ചമുള്ളി ഉണ്ടാക്കണോ? ഒരു നോർമലായിട്ട് അത് ശൈത്താൻ തോന്നിപ്പിക്കുന്നതാണ്. ശൈത്താൻ തോന്നിപ്പിക്കുന്ന അവനവന്റെ സ്വന്തം മകളോട് മരുമകനത് ചെയ്താൽ ഉൾക്കൊള്ളൂലല്ലോ, അവനാന്റെ മകളോടെ മരുമോനത് ചെയ്താൽ ഉൾക്കൊള്ളൂലല്ലോ. സഹോദരങ്ങളെ, അദ്ദേഹം അങ്ങനെ ചെയ്തു. ഈ ഭാര്യ കെഞ്ചി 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 പറഞ്ഞു, അദ്ദേഹം ഒഴിവാക്കിയില്ല, ചെയ്യാൻ പാടില്ല. പക്ഷെ അവൾ സുബഹി നിസ്കാരത്തിന് ശേഷം തൂങ്ങിയാണ് മരിച്ചു, തൂങ്ങിയാണ് മരിച്ചു. പള്ളിയിലേക്ക് ഓടി വരുന്ന അദ്ദേഹത്തെ ഇന്നും കണ്ണിന്റെ മുന്നിൽ നിന്ന് കാണാൻ കഴിയാത്ത വിധമാണ്. ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. എന്താ സംഭവം ഉണ്ടായത് അറിയോ? ഉമ്മാനെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ 10ാം ക്ലാസ് പഠിക്കണ മകൻ, 8ാം ക്ലാസ് പഠിക്കണ മകൾ, ജോലി ചെയ്യുന്ന 3 മക്കളും പെരന്റെ മുന്നിൽ നിന്നിട്ട് വാപ്പാണ് പറഞ്ഞു, ഉമ്മാനെ കൊന്നത് നിങ്ങളാണ്, ഈ പെരീക്ക് കയറണ്ടട്ടോ, നിങ്ങളിഞ്ഞി ഈ പെരീക്ക് കയറുകയാണെങ്കിൽ 3 മക്കൾ നിങ്ങൾക്കില്ലട്ടോ. നിങ്ങളിഞ്ഞി എന്തിനാ ജീവിക്കണ്? ഇനി എന്തിനാ ജീവിക്കണ്?
ജീവിക്കണിന്റെ അർത്ഥം എന്താണ്? ആരും ആവർത്തിച്ചു പറയാൻ, ആരും ഇതൊന്നും ഉണ്ടാകും എന്ന് വിചാരിച്ചെയ്തല്ല. പക്ഷെ ഒന്നുണ്ട്, അള്ള വരച്ച നിയമത്തിനപ്പുറത്ത് പോയാൽ അതിന്റെ ദുരന്തം ദുനിയാവെന്ന് ഒന്നാം ഘട്ടുണ്ടാകുന്ന അള്ള പറഞ്ഞതാണ്. അതനുഭവിക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. ഉമ്മയിൽ നിന്ന് ഉമ്മാരെ, ഉമ്മയിൽ നിന്നൊരു തോന്നിവാസത്തിന് പിടിക്കപ്പെട്ടു. മധ്യസ്ഥ ശ്രമം നടത്തുക വഴി വീണ്ടും ദാമ്പത്യം പഴയതുപോലെയാക്കി. മക്കൾ എന്ത് ചെയ്തറിയോ? ബാപ്പിമ്മി ഒന്നിച്ചു, മക്കള് വീട്ടിക്ക് വരാതെയായി, ഹോസ്റ്റലിൽ നിൽക്കുക. ഉമ്മ ഫോൺ വിളിക്കും, എടുക്കൂല. മക്കള് വരും, നാട്ടിക്ക് വരും, എളാപ്പാനോട് നിൽക്കും, മൂത്താപ്പാനോട് നിൽക്കും, ബാപ്പാനെ കണ്ടുപോകും, ഉമ്മാൻ അടുപ്പിക്കൂല. ഉമ്മ കെഞ്ചിയിട്ട് പറഞ്ഞു, മക്കളെ ഞാൻ തെറ്റ് തിരുത്തിയിട്ടുണ്ട്, മാറുണ്ട്. ഉമ്മ അങ്ങാടിയിൽ ഒരാഴ്ച ഈ അങ്ങാടി കൂടെ ഞങ്ങൾ നടന്നത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, കഴിയില്ല. നമ്മളെ ജീവിതം കൈവിട്ടു പോകും. അറിയോ? ബാപ്പാന്റെ പറയാൻ, നമ്മുടെ ഒരു തെറ്റോണ്ടേ നമ്മുടെ കുട്ടിക്ക് ചില വിവാഹങ്ങൾ മുടങ്ങും. ശരിക്ക് കരുതണം കേട്ടോ. നമ്മുടെ കുട്ടിക്ക് ആൺകുട്ടി പഠിച്ച് വൃത്തിയായ ഒരു ജോലിക്ക് പോകുമ്പം അവിടുന്ന് മിനിയാന്ന കേസിന് പിടിച്ച ബാപ്പാന്റെ മോനാണോ, ക്വാളിഫൈ ഒക്കെ ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, പക്ഷേ ആ കുടുംബത്തിൽ നിന്ന് വേണ്ടാന്ന് തീരുമാനിച്ചിക്കണ്. മക്കളും മരിക്കും വരെ ബാപ്പാനും മാനി ശപിച്ചോണ്ടിരിക്കും. അവർ ചെയ്യാത്ത കുറ്റത്തിന്, നമ്മൾ ചെയ്ത തോന്നിവാസത്തിന് അവർ അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം എന്താ അറിയോ? ഒന്നുകിൽ ആവർത്തിക്കുന്നു, ഒന്നുകിൽ നമ്മൾ മരിക്കുകയോ അല്ലെങ്കിൽ കൊലപാതകം നടത്തുകയോ ചെയ്യേണ്ടി വരും പലതിലും. മനസ്സിലായിട്ടുണ്ടോ? എനിക്കറിയില്ല. നമ്മുടെ ഒരു തോന്നിയാസ ബന്ധങ്ങളെ പുലർത്തുകയാണ്, മനസ്സിൽ കൊണ്ടുവരണം കേട്ടോ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പക്ഷെ ശ്രദ്ധിക്കാൻ പറയാൻ, ഒരു അവിഹിത ബന്ധമുണ്ട്, പൊട്ടൂല, അറിയില്ല, അഡ്ജസ്റ്റ് ചെയ്യുക, അതൊക്കെ ഓളെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കുക, അതൊക്കെ മൂപ്പരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കുക എന്നൊക്കെ വിചാരിച്ച് നമ്മളൊരു അവിഹിത ബന്ധങ്ങളെ കൊണ്ടുവരികയാണ്. രാത്രി ഒരു 9 മണിക്ക് 10 മണിക്ക് ഫോൺ വഴി നമ്മുടെ ഭാര്യ അറിഞ്ഞു, ഭർത്താവ് അറിഞ്ഞു, ഒച്ചുണ്ടാക്കി, ഭാര്യ ഒച്ചുണ്ടാക്കി, അലമുറയിട്ടു. നമ്മൾ പറഞ്ഞ കരയല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ, പരിഹരിക്ക. പെട്ടിയും ബാഗൊക്കെ പാക്ക് ചെയ്തു. അവള് പറയണ നമ്മളോട്, നാളെ സുബഹിസ്കാരം കഴിഞ്ഞാൽ ഞാൻ വാപ്പാണ്ട് വരാൻ പറഞ്ഞേക്കണ്, ഞാൻ പോകാനിട്ടോ, ഇനി ഞാൻ വരൂലട്ടോ. ഞാൻ ശരിക്ക് മനസ്സിൽ നിന്ന് പറയാൻ, രാത്രി 10 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 7 മണിയോ 6 മണി വരെ നമ്മൾ ഉറങ്ങൂല. ആ ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താ വരിക? പടച്ചോനെ, നാളെ 6 മണിയാകുമ്പോഴേക്കും എൻ്റെ ഭാര്യ വീട്ടിക്ക് പോവും, അല്ലെങ്കിൽ ഭർത്താവ് വീട്ടിൽ നിന്നെ ഇറക്കും, അങ്ങാടി അറിയും, കുടുംബമറിയും, നാടറിയും, മഹല്ലറിയും. ഞാൻ ഇതുവരെ കാത്തു സൂക്ഷിച്ച മുഴുവൻ അഭിമാനവും എൻ്റെ ദീനും എൻ്റെ അന്തസ്സും ഇല്ലാതെ ആകുകയാണ്.
എന്താ ചെയ്യുക? എന്താ സാധാരണക്കാരന്റെ മനസ്സിൽ ശൈത്താൻ ഉണ്ടാക്കി കൊടുക്കറിയോ? രണ്ട് ചിന്ത. ഒന്നുകിൽ അവളെയും കുട്ടിയാളെയും കൊന്നോ, എന്നാ പുറം ലോകം അറിയില്ല, അതാ ശൈത്താൻ തോന്നിപ്പിക്കുക. അല്ലെങ്കിൽ അവനാ കെട്ടിത്തൂങ്ങി മരിച്ചോ, എന്നാലും നാട്ടുകാരറിയില്ല. രണ്ടായാലും മരണം ഉറപ്പാണ്. ഞാൻ ആവർത്തിക്കുന്നത്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെ ചെയ്യരുത്, ആ ഏരിയക്ക് പോകരുത്. ശൈത്താന് പണി എന്താ അറിയോ? നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കുക, എന്നിട്ട് രസം കൊള്ളിപ്പിക്കുക, എന്നിട്ട് അവസാനം നമ്മളെ കുടുംബം ഇങ്ങനെ തെറ്റി അങ്ങാടിയിൽ ഉടുതുണിയില്ലാതെ നമ്മളിങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് ശൈത്താൻ ദുനിയാവെന്നും അതുവഴി നരകത്തിലേക്ക് എത്തുക വഴി പരലോകത്ത് നമ്മളെ കണ്ട് ഊറിച്ചിരിക്കുക. ആ ഒരവസ്ഥ ഉണ്ടാകരുത്. പരിശുദ്ധ ഖുർആന്റെ വാക്ക് വീണ്ടും പറയാൻ, വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ അവരുടെ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവരാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ.